മാധ്യമങ്ങളെ വിലക്കി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളെയാണ് കളക്ടർ വിലക്കിയത്. ഇതോടെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഷോയുമായി ഇറങ്ങിയിരിക്കുകയാണ് കളക്ടർ. സംഭവം ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ ജില്ലാ പഞ്ചായത്ത് ഹാളിലെത്തിയ മാധ്യമ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. വരണാധികാരിയായ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് പോലീസ് പറഞ്ഞത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുവാദമില്ലാതെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. നേരത്തെ ഇത്തരം തടസ്സങ്ങളില്ലായിരുന്നു. പഞ്ചായത്തിന് പുറത്ത് വലിയ സുരക്ഷയും ഒരുക്കിയിരുന്നു. എന്നാൽ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗം റിപ്പോർട്ട് ചെയ്യാൻ പ്രാദേശിക മാധ്യമങ്ങൾക്ക് കളക്ടർ അനുവാദം നൽകിയിരുന്നു. സ്വകാര്യ പരിപാടിക്കടക്കം മാധ്യമങ്ങളെ ക്ഷണിച്ചു വരുത്തിയ കളക്ടർ പൊതുപരിപാടി റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളെ അനുവദിക്കുന്നില്ലെന്നാണ് ഉയർന്ന വിമർശനം. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ADMന്റെ ആത്മഹത്യാ കേസിനെ തുടർന്ന് പി പി ദിവ്യ രാജിവെച്ച പ്രസിഡന്റ് പദവിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പി പി ദിവ്യ വോട്ട് രേഖപ്പെടുത്താൻ വന്നില്ലായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ കെ കെ രത്നകുമാരിയാണ് CPM സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ ജൂബിലി ചാക്കോയാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഒടുവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി LDFിലെ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം രത്നകുമാരിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ജാമ്യത്തിലായതിനാലാണ് പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താതിരുന്നതെന്നും വോട്ടെടുപ്പിന് വന്നാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമം നടത്തിയെന്ന രീതിയിൽ പ്രചാരണം നടക്കാൻ സാധ്യതയുണ്ട് എന്നുമായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പി പി ദിവ്യ പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് ദിവ്യയുടെ പ്രതികരണമുണ്ടായിരുന്നത്. തന്നെയും കുടുംബത്തെയും അപമാനിക്കാൻ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ ചമയ്ക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയായിരുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എന്നെയും എൻ്റെ കുടുംബത്തെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അപമാനിക്കുന്നതിനായി വസ്തുതാവിരുദ്ധമായ വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചവർക്കും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു. അതേസമയം സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. 15-നാണ് മരണമുണ്ടായത്. 17-ന് ദിവ്യയുടെ പേരിൽ കേസെടുക്കുകയായിരുന്നു. Web desk Karma News.